ഓർക്കിഡ് വളർത്തുന്നവർക്ക് ഒച്ച് കയറുക എന്ന് പറയുന്ന ഒരു ഭയങ്കര പ്രശ്നമാണ്. അതുപോലെ തന്നെ അതിനകത്ത് പൂക്കൾ വരുന്നില്ല, അല്ലെങ്കിൽ പുതിയ കിക്കീസ് പൊട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം കംപ്ലൈൻറ്റ്സ് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ ഓർക്കിഡ് വാങ്ങാൻ മടിക്കുന്നതും അതുകൊണ്ടൊക്കെയാണ്, ഈ ഒച്ചിൻ്റെ ശല്യം. അപ്പോൾ ഈ ഒച്ച് ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു വളം നമുക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മുടെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ഏത് വെറൈറ്റി ആണെങ്കിൽ പോലും ഫ്ലവർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കെമിക്കൽ കൊടുത്താൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർഗാനിക് കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അതിനകത്ത് പുതിയ കിക്കീസ് പൊട്ടാനും അതുപോലെ തന്നെ ബഡ് വരാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു വളം ഞാൻ ഷെയർ ചെയ്ത് തരാം. നല്ലതുപോലെ റൂട്ട്സ് വരാനും സഹായിക്കും കേട്ടോ. ഇപ്പം നമുക്ക് നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആയിട്ടുള്ള കൈഡോ അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ കൈഡോയുടെയൊക്കെ പ്ലാന്റ് കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ നല്ലതുപോലെ റൂട്ടൊക്കെ തിങ്ങി നിറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ് നമ്മുടെ ഈ ഇതിൻ്റെയൊക്കെ തൈകളുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഈ തൈകൾ വാങ്ങിയാൽ പോലും നമ്മൾ ഈ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഐറ്റം വെച്ചിട്ട് വീക്കിലി ഒന്നോ രണ്ടോ മഴയില്ലാത്ത സമയം നോക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഏത് വെറൈറ്റി ആണെങ്കിലും നല്ലതുപോലെ റൂട്ട് ആയി വരാൻ നല്ലതുപോലെ സഹായിക്കും. അപ്പോൾ ഈ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ മെയിൻ ആൾക്കാർ പറയുന്ന ഒരു പ്രശ്നമാണ് ഈ റൂട്ടില്ല എന്ന്. അപ്പോൾ അങ്ങനെ റൂട്ട് വരാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞു ടിപ്പാണിത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഡെൻഡ്രോബിയത്തിന് നല്ല അടിപൊളി സീഡ്ലിങ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കോംബോയിൽ എത്തിയിട്ടുണ്ട്. മൺസൂൺ ഓഫറായിട്ട് ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കോംബോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മളുടെ വാട്സപ്പിൽ കിട്ടും. അതുപോലെ തന്നെ ഒച്ചിൻ്റെ മരുന്ന് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എത്തിയിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഗ്രോത്തിൻ്റെ, റൂട്ടിൻ്റെ, ഫ്ലവറിൻ്റെ, അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുന്നതാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്ന വളം നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണോ എന്ന്. ഇപ്പം നമ്മളെല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വളം നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഫ്ലവർ വരും. അത് ഓർഗാനിക് അല്ല, കെമിക്കലായിട്ടുള്ള വളമാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഓർഗാനിക് കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് ആകും. അപ്പോൾ ഒരു കുഞ്ഞു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഞാൻ എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനോടും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ കറ്റാർവാഴ പുതിയ കിക്കീസ് വരാനും നല്ലതുപോലെ റൂട്ടാവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ പ്ലാന്റ് നല്ലതുപോലെ ഗ്രോത്ത് ആകും. കറ്റാർവാഴയും നമ്മുടെ തേങ്ങ പൊട്ടിക്കുന്ന തേങ്ങാ വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് അധികം 2-3 തേങ്ങയുടെ എടുത്ത് വെച്ചിട്ട് എല്ലാം കൂടെ മിക്സിയിൽ അരച്ചിട്ട് ഒരു ഗ്ലാസ് ബൗളിനകത്ത് നമ്മളിത് 2-3 ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അല്ലാതെ ഈ പുളിപ്പിക്കാതെ തന്നെ ഇങ്ങനെ നല്ലതുപോലെ നമ്മൾ അരിച്ചിട്ട് കുറച്ച് വെള്ളമോടെ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനത് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. പുളിച്ചതിന് ശേഷം നല്ല രീതിയിൽ അരിക്കണം. അരിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ പ്ലാന്റ്സിനകത്ത് കൊടുക്കാവുള്ളൂ. കാരണം ഓർക്കിഡ്സിന് ഒരിക്കലും എന്തെങ്കിലും പാർട്ടിക്കിൾസൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പ്ലാന്റ് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലതുപോലെ അരിച്ചിട്ട് നല്ല രീതിയിൽ നല്ലതുപോലെ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്യാൻ. അപ്പം ഇത് മഴയില്ലാത്തപ്പം അധികം മഴയൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം അധികം മഴയില്ലാത്ത സമയം നോക്കിയിട്ട് നമ്മുടെ തണ്ടിൽ, അതിൻ്റെ ചുവട് ഭാഗത്ത്, ലീഫിൽ ഒക്കെ കൂടെ സ്പ്രേ ചെയ്താൽ മതി. കൂമ്പ് ഭാഗത്തൊന്നും അധികം വെള്ളം കെട്ടി നിൽക്കാതെ ജസ്റ്റ് എല്ലായിടവും ഒന്ന് ഒഴിച്ചെടുത്തിരുന്നാൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ മാസത്തിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുത്താലും നല്ലതുപോലെ റൂട്ട് പൊട്ടാനും പുതിയ കിക്കീസ് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കറ്റാർവാഴയുടെ കൂടെ നമുക്ക് മുരിങ്ങയിലയോ ശീമക്കൊന്നയുടെ ഇലയോ ഒക്കെ നമുക്ക് അരച്ച് ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു സവോളയും കൂടി ഇട്ട് അരച്ച് ചേർത്താലും നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പുളിപ്പിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് മാത്രമേ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാവുള്ളൂ കേട്ടോ. ഓക്കെ.